Hello, welcome to our YouTube channel. എല്ലാവർക്കും ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ഓണാശംസകൾ. ഓണത്തിനൊരു രണ്ട് മൂന്ന് ദിവസം മുമ്പേ തന്നെ ഞാൻ പതുക്കെ ഓണത്തിനുള്ള പ്രിപ്പറേഷൻസ് എല്ലാം സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അപ്പം ഞങ്ങളുടെ ഒരു ഫ്രണ്ടും ഫാമിലിയും കൂടി വരുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ഒരുമിച്ച് ഓണം ആഘോഷിക്കാൻ തീരുമാനിച്ചായിരുന്നു. അപ്പം ഞാൻ അതിനുവേണ്ടി പ്രിപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്തു. ആദ്യമേ തേങ്ങ വറുത്ത് വെച്ചു, അതുപോലെ തന്നെ ജീരകം വറുത്ത് പൊടിച്ചു വെച്ചു, ഉലുവ വറുത്ത് പൊടിച്ചു വെച്ചു. അപ്പോൾ ഇതൊക്കെ കുറച്ച് ദിവസം മുമ്പേ ചെയ്തു വെച്ചത് കൊണ്ട് തന്നെ കുറച്ചുകൂടി ഈസിയായി നമുക്ക് കുക്ക് ചെയ്യുമ്പം തീയലിനും കൂട്ടുകറിക്കും ഇഞ്ചിക്കറിക്കും ഒക്കെ നമുക്ക് ഈസിയായിട്ട് അരച്ചങ്ങ് ചേർത്താൽ മതിയല്ലോ. അപ്പോൾ പിന്നെ നമുക്ക് എളുപ്പത്തിൽ നമ്മുടെ കുക്കിംഗ് ഫാസ്റ്റായിട്ട് ചെയ്ത് തീർക്കാനായിട്ട് നമുക്ക് പറ്റും. കറികളൊന്നും ഉണ്ടാക്കിയതിൻ്റെ വീഡിയോ പിടിക്കാനായിട്ട് എനിക്ക് പറ്റിയില്ല കേട്ടോ. അത് വീഡിയോ പിടിക്കുകയും പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കുക്ക് ചെയ്തും പോകുമ്പോൾ ഒരുപാട് സമയം വേണം. അപ്പോൾ അതിനുള്ള ഗ്യാപ്പ് ഇല്ലാത്തത് കൊണ്ട് പെട്ടെന്ന് നമുക്ക് കുക്ക് ചെയ്ത് തീർക്കണമല്ലോ. അതുകൊണ്ടും ഒത്തിരി കറികൾ ഉണ്ടാക്കേണ്ടതുള്ളതുകൊണ്ട് ഞാൻ വീഡിയോ പിടിച്ചില്ല. പിന്നെ പച്ചക്കറികളെല്ലാം മമ്മിയാണ് അരിഞ്ഞു തന്നത് കേട്ടോ. അപ്പോൾ അതൊരു വലിയ അനുഗ്രഹമാണ് നമുക്ക്. പച്ചക്കറി അരിയുക എന്നുള്ളതാണല്ലോ ഓണസദ്യയിൽ ഏറ്റവും കൂടുതൽ സമയം എടുക്കുന്ന കാര്യം. മമ്മിക്കാണെങ്കിൽ പച്ചക്കറിയൊക്കെ അരിയാൻ ഭയങ്കര ഇഷ്ടവുമാണ്. അത് ഇരുന്നിരുന്ന് എത്ര സമയം എടുത്താലും അതൊരു ഇഷ്ടത്തോടു കൂടി ചെയ്യുന്നൊരു പരിപാടിയാണ്. അപ്പം എൻ്റെ വീഡിയോ ഒന്നും പിടിക്കരുത് കേട്ടോ എന്ന് അന്നേരേ പറഞ്ഞു. പക്ഷേ വീഡിയോ പിടിച്ചതൊന്നും മമ്മി അറിഞ്ഞിട്ടില്ല. അറിയാണ്ടാണ് ഞാൻ ഈ വീഡിയോ പിടിച്ചേക്കണത്. വീഡിയോ വരുമ്പോൾ മാത്രമേ മമ്മി അറിയുള്ളൂ. അപ്പോൾ പച്ചക്കറികളെല്ലാം മമ്മി എനിക്ക് അരിഞ്ഞു തന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് അത്രയും കാര്യങ്ങളും കൂടി ഈസിയായി. പിന്നെ പിന്നെ സാമ്പാർ, തോരൻ, കാളൻ, ബീട്രൂട്ട് പച്ചടി, മെഴുക്ക് വരട്ടി, പരിപ്പ് കറി, അതുപോലെ മത്തങ്ങ എരിശ്ശേരി, മത്തങ്ങയും പയറും ഇട്ടത്, പിന്നെ അവിയൽ, ഇഞ്ചിക്കറി, ഓലൻ, കാവറുത്തത് മേടിച്ചതാണ് കേട്ടോ. ശർക്കര വരട്ടിയും വാങ്ങിയതാണ്. പിന്നെ ഫ്രണ്ട് വന്നപ്പോൾ അവിടെ നിന്ന് അടപ്രഥമൻ ഉണ്ടാക്കിക്കൊണ്ട് വന്നു. അപ്പോൾ അടപ്രഥമൻ ഇങ്ങനെ എല്ലാം കൂട്ടി ഞങ്ങൾ സദ്യ കഴിക്കുകയാണ്. പിന്നെ ഞാനത് കൂടാതെ പായസം ഉണ്ടാക്കുകയും ചെയ്തായിരുന്നു. എനിക്ക് അട ശർക്കര അടപ്രഥമനെക്കാട്ടിലും എനിക്കിഷ്ടം കഴിക്കാൻ വെള്ള അട അടപ്രഥമനാണ്, പാൽപ്പായസം. അപ്പം കുക്കറിലിട്ട് ഈസി ആയിട്ടുണ്ടാക്കാവുന്ന അമ്പലപ്പുഴ പാൽപ്പായസത്തിൻ്റെ റെസിപ്പിയിൽ റെഡിയാക്കിയ പായസോടെ റെഡിയായി. അങ്ങനെ അട അടപ്പായസം, അതായത് അമ്പലപ്പുഴ പാൽപ്പായസത്തിൻ്റെ സെയിം റെസിപ്പിയിൽ അടയിട്ടുണ്ടാക്കിയ പായസം. ഇതാണ് ഞങ്ങളുടെ അന്ന അന്നാമോള്. അങ്ങനെ എല്ലാവരും ഓണസദ്യയൊക്കെ ആഘോഷിച്ച് കഴിക്കുകയാണ്. ആണെങ്കിൽ എനിക്കൊരു ഓണാഘോഷം എന്നൊക്കെ പറയുമ്പോൾ ഓണത്തിൻ്റെ അന്ന് ഞങ്ങൾ ചാച്ചൻ്റെ ചേട്ടൻ്റെ അനിയൻ്റെ മക്കളെല്ലാവരും കൂടി പടപ്പറമ്പിൽ വെച്ച്, ഞങ്ങളുടെ തൊട്ടടുത്ത് തന്നെയുള്ളൊരു സ്റ്റോപ്പാണ്, അവിടെ വെച്ച് ഓണാഘോഷം നടക്കും. അവിടെ നല്ല രസമാണ് പിള്ളേരെല്ലാവർക്കും ഉള്ള കളികൾ, ഓണപ്പൂക്കളയുടെ മത്സരം, അതുപോലെ കസേരകളി, നാരങ്ങ സ്പൂണിൽ വെച്ചോട്ടം, വടംവലി, ഇതെല്ലാം കാണും. അപ്പം ഞങ്ങൾ രാവിലെ അങ്ങ് പോവും, വൈകുന്നേരമൊക്കെ ആവും സദ്യയും കഴിഞ്ഞ് തിരിച്ചെത്തുമ്പം. നല്ല രസമായിട്ടുള്ളൊരു ഓണ ഓണത്തിൻ്റെ ഓർമ്മകളാണ് എനിക്കുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾക്കും ആണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇന്നത്തെ കുഞ്ഞുങ്ങൾക്ക് അങ്ങനെയൊന്നും ഒരു ഓണാഘോഷത്തിൻ്റേതായ അനുഭവമൊന്നുമില്ല. ഇങ്ങനെ സദ്യ ഉണ്ടാക്കി കഴിക്കുക എന്നുള്ളതല്ലാതെ എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഞങ്ങളത് ആ ഓണത്തിൻ്റെ സദ്യയെല്ലാം കഴിച്ചു കഴിഞ്ഞ് ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ എടുത്തു. എല്ലാം ഓർമ്മകളല്ലേ, ഈ ഓർമ്മകളൊക്കെയല്ലേ നാളെ നമ്മളെ ഈ ദിവസങ്ങളിലേക്ക് തിരിച്ചെത്തിക്കുന്നത്. അപ്പം സന്തോഷത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും സഹവർത്തിത്വത്തിൻ്റെയും നല്ല നാളുകൾ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവട്ടെ. സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും അന്തരീക്ഷം ഓരോ ഭവനങ്ങളിലും ഉണ്ടാവട്ടെ. വിഷമങ്ങളും പ്രയാസങ്ങളും എല്ലാം മാറ്റി ദൈവം സമ്പൽ സമൃദ്ധമായി ഓരോ ഭവനങ്ങളെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഉള്ള സാഹചര്യങ്ങളിൽ ഉള്ളതുപോലെ സന്തോഷമായിട്ട് ഓണം ആഘോഷിക്കാൻ സാധിക്കട്ടെ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. Thank you so much.